മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മരണത്തിന് തൊട്ടു പിന്നാലെ വിയറ്റ്നാമിലേക്ക് പറന്ന കോൺഗ്രസ് നേതാവും എം പിയുമായ രാഹുൽ ഗാന്ധിയുടെ നടപടി വിവാദത്തിൽ. വിഷയത്തിൽ രാഹുലിനെ ലക്ഷ്യമിട്ട് ബി ജെ പി വിമർശനം കടുപ്പിക്കുകയാണ്. പ്രതികരണവുമായി കോൺഗ്രസ് കൂടി രംഗത്ത് വന്നതോടെ രാഹുലിന്റെ വിയറ്റ്നാം സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവാദം കൂടുതൽ കൊഴുക്കുകയാണ്. മൻമോഹൻ സിംഗിന്റെ മരണത്തിൽ രാജ്യമെങ്ങും ദുഃഖാചരണം നടക്കുന്ന വേളയിൽ രാഹുൽ ഗാന്ധിയുടെ വിയറ്റ്നാം സന്ദർശനത്തിനെ വിമർശിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നതോടുകൂടിയാണ് വിവാദത്തിന് തുടക്കമായത്. എന്നാൽ ഇതിന് മറുപടിയുമായി കോൺഗ്രസും രംഗത്ത് വരികയായിരുന്നു. മൻമോഹൻ സിംഗിന്റെ സംസ്കാര ചടങ്ങുകൾ കേന്ദ്രം കൈകാര്യം ചെയ്ത രീതിയിലെ പിഴവുകൾ മറയ്ക്കാനാണ് ഈ വിഷയം ഉയർത്തിക്കാട്ടുന്നത് എന്നാണ് കോൺഗ്രസ് തിരിച്ചടിക്കുന്നത്. B J P I T cell മേധാവി അമിത് മാളവ്യയാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ രാജ്യം ദുഃഖിക്കുമ്പോൾ രാഹുൽ ഗാന്ധി പുതുവർഷത്തെ വരവേൽക്കുവാൻ വിയറ്റ്നാമിലേക്ക് പറന്നുവെന്നായിരുന്നു മാളവ്യ പറഞ്ഞത്. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു അമിത് മാളവ്യയുടെ വിമർശനം. ഒരു പടി കൂടി കടന്ന് കോൺഗ്രസിന്റെ സിഖ് വിരോധം കൂടി അമിത് മാളവ്യ എടുത്തു പറയുകയുണ്ടായി. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു അവരുടെ വിമർശനം. ഗാന്ധിമാരും കോൺഗ്രസും സിഖുകാരെ വെറുക്കുന്നു. ഇന്ദിരാഗാന്ധി ദർബാർ സാഹിബിനെ അവഹേളിച്ച കാര്യം ഒരിക്കലും മറക്കരുത്. മാളവ്യ എക്സിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ബി ജെ പി ശ്രദ്ധ മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് മാണിക്യം ടാഗോർ തിരിച്ചടിച്ചത്. എപ്പോഴാണ് സംഘികൾ ഈ വ്യതിചലന രാഷ്ട്രീയം അവസാനിപ്പിക്കുക? യമുനാ തീരത്ത് ഡോക്ടർ സാഹിബിന് ശവസംസ്കാരത്തിന് സ്ഥലം നിഷേധിച്ച രീതിയും അദ്ദേഹത്തിന്റെ മന്ത്രിമാർ ഡോക്ടർ സാഹിബിന്റെ കുടുംബത്തെ മൂലക്കിരുത്തിയതും ലജ്ജാകരമാണ്, മാണിക്യം ടാഗോർ ആഞ്ഞടിച്ചു. രാഹുൽ ഗാന്ധി സ്വകാര്യമായി യാത്ര ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളെ എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്? പുതുവർഷത്തിലെങ്കിലും നന്നായിട്ടിരിക്കുകയെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. രണ്ടു തവണ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗിന്റെ ശവസംസ്കാര ചടങ്ങുകളും സ്മാരകവുമൊക്കെ സംബന്ധിച്ച് ഇരു പാർട്ടികളും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന അസ്വാരസ്യങ്ങളിൽ ഏറ്റവും പുതിയതാണ് ഈ വിവാദമെന്ന് പറയുന്നത്. മൻമോഹൻ സിംഗിന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്ന ചടങ്ങിൽ ഗാന്ധി കുടുംബം പങ്കെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കഴിഞ്ഞ ദിവസം ബി ജെ പി ചോദിച്ചിരുന്നു. എന്നാൽ മൻമോഹൻ സിംഗിന്റെ കുടുംബത്തിന്റെ സ്വകാര്യതയെ തങ്ങൾ മാനിക്കുന്നുവെന്നായിരുന്നു കോൺഗ്രസ് നൽകിയ മറുപടി. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ബി ജെ പി വിയറ്റ്നാം യാത്രയുടെ പേരിൽ രാഹുലിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിക്കുന്നത്.